പോകുന്നില്ല.
ബാച്ചിലറായി നടക്കാൻ ഇഷ്ടം.
അടുത്ത വർഷം കല്യാണം ഉണ്ടാവുന്നാണ് എൻ്റെ ആഗ്രഹം.
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
അങ്ങനെയല്ല, എന്റെ ആഗ്രഹം അതാണ്.
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഏ
കൺഫേം ആയോ?
കൺഫേം ആയ
കൺഫേം ആയ
ലൈനപ്പിൽ ഒരുപാട് പേരുണ്ട്.
ആ പേരും കൂടി കൂടി പറയോ?
bineeshbastin ഒഫീഷ്യൽ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ അറിയുന്നതായിരിക്കും.
എന്തെ എന്തെങ്കിലും ഒരു
ആ
ഒരു ക്ലൂ വേണോ?
ആ, ക്ലൂ അല്ല, ഡിമാൻഡ് എന്തെങ്കിലും പറ.
മുടിയുണ്ട്, മുട്ടോളം മുടിയുണ്ട്.
ഇങ്ങനെ എന്തിനും ഏ മുട്ടണം.
പാട്ട് പാടും നല്ല രീതിയിൽ.
അതാണ് പുള്ളിക്കിപ്പോ ഒരു സംശയം നിശ്ചയായിട്ടിരിക്കണം. കാരണം പെൺകുട്ടിയും കൂടെ പാട്ട് പാടി കഴിഞ്ഞാൽ വീട്ടിലിടിയാവുമല്ലോ. കാരണം പുള്ളി ഒരു പ്ലേ ബാക്ക് സിംഗറാണ്. അപ്പൊ അതുകൊണ്ടാണ് വേണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ആളായത്.
ടോപ്പിക് മാറ്റണോ?
പക്ഷെ ടീമിന് ഇന്നൊരു സങ്കടമുള്ളൂ, ആ നാഗസ്വരക്കാരെ കൂടെ ഇന്ന് പാട്ട് പാടാൻ പറ്റിയില്ല, അത് മാത്രമേ ഉള്ളൂ.
അതെ.
ടീമിന്റെ കല്യാണം കൂടെ ആഘോഷമാക്കണം നമുക്കൊരു ഇതുണ്ട്. അടുത്ത വർഷം ഉണ്ടാവും. അടുത്ത അടുത്ത വർഷം.
ഏ കട്ടൻ മേക്കർ
അടുത്ത വർഷം ഉണ്ടാകണം അല്ലേ?
ഏ.
എന്താണ് അദ്ദേഹത്തിന്റെ?
ഉണ്ടാകണമല്ലോ.
അല്ല, നിങ്ങള് നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യും.
അല്ല, ഡിമാൻഡ് അല്ല, ഇങ്ങനെ പറഞ്ഞാൽ ഇന്ന പോലെ കാര്യങ്ങൾ. ഇപ്പൊ നമുക്കൊരു സംഭവം ഉണ്ടാവില്ല, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, ഇന്ന പോലെ ആയിരിക്കണം, കെട്ടാൻ പോലെ പോലെ.
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിലൊക്കെ. വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ആവർത്തനം എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഇത് തന്നെയാണ് പണിയെന്ന് ചോദിക്കുന്നത്.
ആണല്ലേ?
എന്നാലും കല്യാണം ഉണ്ടാവും, ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കാൻ.
എന്തായാലും നല്ലൊരു കുട്ടിയെ ടീമിന് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ?
ഇനി ശ്രീവിദ്യയുടെ കല്യാണം കൂടാൻ പോകും.
ശ്രീവിദ്യയുടെ കല്യാണം ആഗ്രഹം.
ആ എന്താണെന്നറിയാമോ, സ്റ്റാർ മാജിക് ഫാമിലിയിലെ അനിയത്തി പോലെ എല്ലാവരും എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകണം.
ഉം.
എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ട് കല്യാണം കഴിക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കൂട്ട് ഇത്തിരി കുറവാണ്.
ടീമിനെ സാമാജിക ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ഏ എല്ലാവരോടും പ്രശ്നമൊന്നുമില്ല.
ക്രഷിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞിട്ട് പറ.
എന്താണ് പ്രശ്നം വന്നിട്ടുണ്ട്?
എന്താ അത്?
ക്രഷ് എന്ന് പറഞ്ഞു കൊടുത്തു.
ക്രഷ് എന്താ ടീമേ?
ക്രഷ് പാട്ട് തന്നെ, പക്ഷെ അതിപ്പോ പാടാൻ പറ്റാറില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, മനസ്സിലായി പ്രശ്നം എന്താണെന്ന്.
ടീമിലെല്ലാവരും സിസ്റ്റേഴ്സും എല്ലാവരും ബ്രദേഴ്സാണ്. ഇന്ന് ആക്ച്വലി വെണ്ണില കൊമ്പിലെ രാപ്പാടിയും കൂടെ അദ്ദേഹം ഇന്നലെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നലെ ഫുൾ റിഹേഴ്സലായിരുന്നു. പക്ഷെ നാദസ്വരക്കാരെ ചാൻസ് കൊടുത്തില്ല.
അതെ, അതാണ് സത്യം. വേറെ ഒന്നും അറിയില്ലല്ലോ. കല്യാണം ആവുമ്പോൾ അറിയിക്കും. ആ നമ്മുടെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം.
ഞങ്ങളുടെ
അമ്മച്ചീൻ്റെ മാത്രമല്ല ഞങ്ങളുടെ.
സ്റ്റാർ മാജിക് ടീമിന്റെ.
ആ എല്ലാ ടീമിൻ്റെയും.
പിന്നെ ഞങ്ങൾ പൊക്കോട്ടെ.
ഓക്കെ.
പിന്നെ നിങ്ങൾ നല്ല പെൺപിള്ളേരുണ്ടെങ്കിൽ പറയണം.
അല്ല, അത്
കമന്റ് വിലോ എല്ലാവരോടും.
എനിക്കല്ലെന്ന് മാത്രം,
കമന്റ് ഇട്ടോളൂ, കമന്റ് ഇട്ടോ അതിന്റെ താഴെ താല്പര്യമുള്ളവര്.
ഇഷ്ടംപോലെ ആൾക്കാർ ഇത് കാണുമല്ലോ ഒത്തിരി പേര്.
എനിക്കല്ലെന്ന് മാത്രം. ഓക്കെ.
അപ്പൊ എന്നാ പോയിക്കോട്ടെ.
പ്രപ്പോസൽസ്.
ശരി ശരി.